ലോകത്ത് തന്നെ സഞ്ചാരപ്രിയരുടെ പ്രിയ നാടാണ് UAE. അതിൽ തന്നെ എടുത്തു നോക്കിയാൽ Dubai എടുത്തു പറയേണ്ടതില്ല. അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, സഞ്ചാരപ്രിയരുടെ പ്രിയ ഇടം, അതാണ് നമ്മുടെ UAE. ആകാശവിസ്മയങ്ങളുടെ നാട്, എന്തിനും ഏതിനും ഒന്നാം സ്ഥാനം. ഏറ്റവും വലിയ കെട്ടിടമായ ബുർജ് ഖലീഫ. പറയാൻ ഏറെയുണ്ട് ദുബായിയെ കുറിച്ച്. എന്നാൽ ഈ അടുത്ത് വന്ന വാർത്തകൾ ദുബായിയെ അല്പം ഒന്ന് നൊമ്പരപ്പെടുത്തും, പ്രത്യേകിച്ച് പ്രവാസികളെയും. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തലപ്പൊക്കത്തിൽ എന്നും ഒന്നാമത് നിൽക്കണം എന്ന് ദുബായിലെ ഭരണാധികാരികൾക്ക് നിർബന്ധമുള്ളതുപോലെ തോന്നും ഇവിടെയുള്ള ഓരോ കെട്ടിടങ്ങളുടെയും കണക്കെടുത്തു കഴിഞ്ഞാൽ. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായ ബുർജ് ഖലീഫ മുതൽ എത്രയെത്ര വിസ്മയങ്ങളാണ് ദുബായിൽ കാണുവാൻ സാധിക്കുക. അടുത്തിടെ വരെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള ഹോട്ടലും ദുബായിലെ ഗവോറ ഹോട്ടൽ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ചൈനയിലെ ഷാങ്ഹായിലെ ജെ ഹോട്ടൽ ആ സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു. ലോകത്തെ രണ്ടാമത്തെ ഉയരമേറിയ കെട്ടിടമായ ഷാങ്ഹായ് ടവറിലെ ഉയരം അതായത് 642 മീറ്ററാണ്. ഇപ്പോൾ അത് 120-ാം നിലയിൽ അടുത്തിടെയാണ് ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ വിട്ടുകൊടുക്കാൻ Dubai ഒരിക്കലും തയ്യാറില്ല. ജെ ഹോട്ടലിനെ മറികടന്ന് ഒന്നാം സ്ഥാനം 2023-ൽ തിരിച്ചു പിടിക്കാനുള്ള പണിപ്പുരയിലാണ് ഇപ്പോൾ Dubai. മറീന ഡിസ്ട്രിക്റ്റിന് സമീപം നിർമ്മാണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സീൽ ടവറിനാകും അന്ന് ലോകത്തെ ഉയരമേറിയ ഹോട്ടൽ എന്ന കിരീടം ലഭിക്കാൻ പോകുന്നത്. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ സീൽ ടവറിന്റെ ഉയരം 360.4 മീറ്റർ ആയിരിക്കും. 82 നിലകളിലായി 1042 മുറികൾ ഉൾപ്പെടുത്തിയിട്ടാണ് അമ്പരചുംബിയായ ഈ കെട്ടിടം ഒരുങ്ങുന്നത്. The first group എന്ന സ്ഥാപനമാണ് സീൽ ടവറിന്റെ നിർമ്മാതാക്കൾ. 360 ഡിഗ്രിയിൽ നഗരക്കാഴ്ചകൾ ആസ്വദിക്കാനാകുന്ന ഒരു ഗ്ലാസ് ഒബ്സർവേഷൻ ഡെസ്കും സീൽ ടവറിൽ ഒരുങ്ങുകയാണ്. റൂഫ് ടോപ്പിൽ ഒരുങ്ങുന്ന സ്വിമ്മിംഗ് പൂളും റെസ്റ്റോറന്റുകളുമാണ് ടവറിന്റെ മറ്റ് സവിശേഷതകൾ. ഇവയ്ക്ക് പുറമെ സ്പാ, ബിസിനസ് സെന്ററുകൾ എന്നിവയും കെട്ടിടത്തിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. 2016-ലാണ് ടവർ നിർമ്മാണം ആരംഭിച്ചത്. അടുത്ത വർഷം അവസാനത്തോടെയോ 2023-ലെ ആദ്യ മാസങ്ങളിലോ ടവർ ഉദ്ഘാടനം ചെയ്യാനാകുമെന്ന പ്രതീക്ഷയിലാണ് നിർമ്മാതാക്കൾ. ഇതോടെ തലപ്പൊക്കത്തിൽ മേധാവിത്വം നേടാൻ രാജ്യങ്ങൾ തമ്മിലുള്ള ആകാശയുദ്ധങ്ങൾ നടക്കുന്ന കാലമാണ് ഇനി നാം കാണുവാൻ പോകുന്നത്. ഇതിന്റെ സൂചനയാണ് നിർമ്മാണ രംഗത്തെ ഈ കിടമത്സരം സൂചിപ്പിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.